വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി U S state secretary Antony Blinken ചർച്ച നടത്തി. ചർച്ചയ്ക്കായി ബ്ലിങ്കൻ ടെല്ലവീവിലെത്തുകയും ചെയ്തു. എന്തു വില കൊടുത്തും വെടിനിർത്തൽ കരാർ ഇസ്രയേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാനാണ് ബ്ലിങ്കൻ നീക്കം നടത്തിയത്. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അമേരിക്ക ഇസ്രയേൽ നേതാക്കളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായി ഇസ്രയേൽ വെടിനിർത്തലിന് സഹകരിക്കുകയും ചെയ്തു. എന്നാൽ ശത്രുക്കളുടെ ഒരു ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കില്ലെന്നും ഇസ്രയേലിനെ ആരാക്രമിച്ചാലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഇസ്രയേൽ പ്രതിനിധി സംഘവുമായി നെതന്യാഹു ആശയവിനിമയവും നടത്തി. gaza യുദ്ധത്തിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് സൈന്യമല്ല, മറിച്ച് രാഷ്ട്രീയ നേതൃത്വം തന്നെയാണെന്ന് സംഘത്തോട് നെതന്യാഹു പ്രതികരിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം കരാർ അട്ടിമറിക്കാൻ നെതന്യാഹു പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നതായി hamas കുറ്റപ്പെടുത്തി. പത്തു മാസം പിന്നിടുന്ന gaza യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് താൽപര്യമില്ലെന്നും അടിക്കടി പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നത് ഇതിന്റെ തെളിവാണെന്നും hamas ആരോപിച്ചു. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിച്ച് സൈന്യത്തെ gaza യിൽ നിന്ന് പിൻവലിക്കാതെ കരാറിൽ ഒപ്പുവെക്കില്ലെന്ന് hamas ഉം ആവർത്തിച്ചു. അതിനിടയിൽ പലതരത്തിലുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ഇസ്രയേലിലെ ഉന്നതരെ വധിക്കാനാണ് ഇറാനും hezbollah യും പദ്ധതിയിടുന്നത് എന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സൈനിക ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വെച്ചാകും ആക്രമണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ശക്തമാക്കിയിട്ടുമുണ്ട്. ടെല്ലവീവിൽ hezbollah അയച്ച ഡ്രോൺ നെതന്യാഹുവിന്റെ വസതിയുടെ ദൃശ്യം പകർത്തിയതായും റിപ്പോർട്ടുണ്ട്. പോർ വിമാനങ്ങൾ അയച്ചെങ്കിലും ഡ്രോൺ കണ്ടെത്താനുള്ള ഇസ്രയേൽ നീക്കം വിജയിച്ചില്ല. ടെല്ലവീവിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ടു. ഇസ്രയേലിന്റെ ഭീകരാക്രമണം തുടരുന്ന gaza യിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. gaza യിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനുകളുടെ മൃതദേഹങ്ങളാണ് gaza യിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. gaza യിൽ പത്തു മാസമായി ഇസ്രയേൽ തുടരുന്ന ആക്രമണം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധമാണെന്ന് ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. താരതമ്യേന കുറഞ്ഞ കാലയളവിനുള്ളിൽ ഇത്രയും അധികം മരണങ്ങൾ മറ്റു യുദ്ധങ്ങളിൽ സംഭവിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകളാണ് gaza യിൽ കൊല്ലപ്പെട്ടത്. gaza മുനമ്പിലെ ജനസംഖ്യയുടെ രണ്ട് ശതമാനം വരും ഇത്. gaza യിലെ ജനസംഖ്യ താരതമ്യേന കുറവായതും മറ്റു യുദ്ധങ്ങൾ വർഷങ്ങൾ നീണ്ടുനിന്നതും പരിശോധിക്കുമ്പോൾ വലിയൊരു കണക്ക് തന്നെയാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈനിലെ പൂജ്യം ദശാംശം നാല് അഞ്ച് ശതമാനം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. സിറിയയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ഒരു പതിറ്റാണ്ട് നീണ്ടുനിന്ന യുദ്ധത്തിൽ രണ്ട് ശതമാനം പേർ കൊല്ലപ്പെട്ടു. രണ്ട് പതിറ്റാണ്ട് നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധത്തിൽ ജനസംഖ്യയുടെ ഏകദേശം അഞ്ച് ശതമാനം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. അടുത്ത കാലത്ത് ലോകത്ത് നടന്ന മറ്റു സംഘർഷങ്ങളിലേതിനേക്കാളധികം മരണം gaza യിലുണ്ടായതായി ജെറുസലേം ഹീബ്രു സർവകലാശാലയിലെ പ്രൊഫസർ ഡാൻ മിയോ ഡൌനിക് ഹാരറ്റ്സിനോട് പറഞ്ഞു. യഥാക്രമം ഇരുപത്തി അയ്യായിരം പേരും ഒൻപതിനായിരത്തി ഒരുന്നൂറ് പേരും കൊല്ലപ്പെട്ട മ്യാൻമറിലെ റോഹിംഗ്യൻ കൂട്ടക്കൊലയുമായും ഇറാഖിലെ യസീദി വംശഹത്യയുമാണ് അദ്ദേഹം gaza യിലെ യുദ്ധത്തെ താരതമ്യപ്പെടുത്തിയത്. gaza യിൽ പ്രതിമാസം ഏകദേശം നാലായിരം പേർ കൊല്ലപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാഖിൽ ഐ എസുമായുള്ള ഏറ്റുമുട്ടലിനിടെ ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരാണ് ഒരു മാസം കൊല്ലപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ യൂഗോസ്ലേവ് യുദ്ധങ്ങൾക്കിടെ ബോസ്നിയയിൽ ഒരു മാസത്തിനിടെ രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെടുകയുമുണ്ടായി. നാലു വർഷം നീണ്ടുനിന്ന യുദ്ധത്തിലാകെ അറുപത്തി മൂവായിരം പേരാണ് കൊല്ലപ്പെട്ടത്. ബോംബുകൾ നിരന്തരം വർഷിക്കുകയും കടുത്ത ഉപരോധം നേരിടുകയും ചെയ്യുന്നതിനാൽ ഗാസയിൽ നിന്ന് ആളുകൾക്ക് പലായനം ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് മരണസംഖ്യ വർദ്ധിക്കാൻ കാരണമായി. യുദ്ധത്തിൽ ഗുരുതര പരിക്കേറ്റവർക്കും ക്യാൻസർ ബാധിച്ചവർക്കും മാത്രമാണ് ഗാസയിൽ നിന്ന് പുറത്തേക്ക് ചികിത്സയ്ക്കായി പോകാൻ സാധിച്ചത്. ഭൂരിഭാഗം പേർക്കും gaza മുനമ്പിൽ സുരക്ഷിത ഇടം തേടി അലയാൻ മാത്രമാണ് സാധിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ സുരക്ഷിത സ്ഥലങ്ങളിലായി അടയാളപ്പെടുത്തിയ പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള ബോംബാക്രമണങ്ങളാണ് സൈന്യം നടത്തുന്നത് എന്നും ഹാരറ്റ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. News desk Keralakaumudi.